Hi friends, Peach Tree Ladies fashion ഹബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോസിൽ ഞാൻ ത്രീ പീസ് സെറ്റ്സിൻ്റെ കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും കോട്ടൺ ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ഓരോന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റത്തെ വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിൻറ്റിൽ വരുന്ന, എല്ലാം പ്രിൻറ്റഡ് ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്, സ്ലിറ്റഡ് ആണ് വരുന്നത്. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് നമുക്കിതിൻ്റെയൊക്കെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്ക് വരുന്നത് ഒരു കോളർ ആയിട്ടുള്ള ഒരു നെക്കാണ്, പ്രിൻറ്റഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഇങ്ങനെ ഒരു കുഞ്ഞൊരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു വർക്കും ചെറിയ നെക്കിന് ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നെക്ക് സിമ്പിളായിട്ടാണ്, പ്രിൻറ്റഡ് ആണ് വരുന്നത്, വിത്തൗട്ട് ലൈനിങ് ആണ്. നമുക്ക് പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി അഞ്ഞൂറാണ് price. One five double zero ആണ് പ്രൈസ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്, ടോപ്പിൻ്റെ ബാക്ക് സൈഡും ഈ പ്രിൻറ്റ് തന്നെയാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ബോട്ടം വരുന്നത് പ്രിൻറ്റഡ് ആയിട്ടുള്ള ബോട്ടം തന്നെ, കോട്ടൺ സ്ട്രേറ്റ് കട്ട് ബോട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് നോർമലി വരുന്ന പോലെ തന്നെയാണ്, എലസ്റ്റിക്കും ഫ്രണ്ടിലെ പടി പോലെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ദുപ്പട്ടയാണ് വരുന്നത്. ഈ ഒരു പ്രിൻറ്റഡ് തന്നെയാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഐസ് ബ്ലൂവിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ഗ്രേ, ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പ്രിൻറ്റഡ് ആയിട്ടുള്ള കോട്ടൻ്റെ ദുപ്പട്ടയാണ്, നമുക്ക് വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആണ്. ആയിരത്തി അഞ്ഞൂറാണ് price, one five double zero ആണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് സൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു മോഡൽ നമുക്ക് നോക്കാം. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. റൗണ്ട് നെക്കിലാണ്, ചെറിയൊരു വർക്ക് ഫ്രണ്ട് പോർഷനിലുണ്ട്. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ, നല്ലൊരു ഷെയ്ഡാണ് ഗ്രീനിൽ. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ ഹെമ്മിൽ ബോട്ടത്തിൻ്റെ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിൻ്റെ ബാക്ക് സൈഡ് സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നമുക്ക് സ്ലീവിൻ്റെ മുകളിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ് ഈ ബോട്ടത്തുമ്പോൾ വന്നിട്ടുള്ളത്. ദുപ്പട്ട വന്നിട്ടുള്ളത് നമുക്ക് ബോട്ടത്തിൻ്റെ ഡിസൈനായിട്ട് തന്നെയാണ് ദുപ്പട്ടയും വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ടോ ബോ ദുപ്പട്ടയുടെ എൻഡിൽ വരുമ്പോൾ ടോപ്പിൻ്റെ ഡിസൈന് ബോർഡറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഔട്ട്ഫിറ്റ് വരുന്നത്. മീഡിയം തൊട്ട് ഡബിൾ എക്സിൽ ഇതിൻ്റെ സൈസുകൾ അവൈലബിൾ ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ്, വൺ സിക്സ് ഫൈവ് സീറോ ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് റോസ് കളറിലാണ്, ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ് പോലത്തെ പിങ്കും ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും കൂടിയിട്ടുള്ള ഒരു കോട്ടൺ ആണ്. എല്ലാം പ്രീമിയം കോട്ടൺ ആണ് കേട്ടോ. റൗണ്ട് നെക്ക്, അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടാണ് വന്നിട്ടുള്ളത്. പ്രിന്റഡ് ആണ്, ബാക്ക് സൈഡും നമുക്ക് പ്രിന്റഡ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി എണ്ണൂറാണ് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ആയിരത്തി എണ്ണൂറാണ്, വൺ എയ്റ്റ് ഡബിൾ സീറോ ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഫുൾ ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് വന്ന ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ടോപ്പും ദുപ്പട്ടയും സെയിം പ്രിന്റ് തന്നെ വന്നിട്ടുള്ളത്. ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് എല്ലാ മെറ്റീരിയലും. പ്രീമിയം ആയിട്ട് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. ആയിരത്തി എണ്ണൂറാണ് പ്രൈസ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ നമുക്ക് അതിൻ്റെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് വീനെക്കിലാണ് വന്നിട്ടുള്ളത്. വീനെക്കിൽ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഈ നെക്ക് പോർഷൻ്റെ അവിടെ ചെറിയൊരു കുഞ്ഞൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്, സിമ്പിളായിട്ടൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്, സ്ലിറ്റഡ് ആണ്. ഫോർട്ടി സിക്സ് ലെങ്ത്തിലാണ് വന്നിട്ടുള്ളതാണ്. ബാക്ക് സൈഡും സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. വൈറ്റ് പ്രിന്റിൽ വൈറ്റിൽ ഒരു ബ്ലൂ ആൻഡ് ഗ്രീൻ ഷെയ്ഡിലുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബോട്ടം വന്നിട്ടുള്ളത് പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ബോട്ടം തന്നെയാണ് വന്നിട്ടുള്ളത്. അതേ പ്രിന്റിൽ തന്നെയാണ് ബോട്ടത്തിന്റെ പ്രിന്റായിട്ടാണ് അതിന്റെ ദുപ്പട്ടയും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം സെൻട്രൽ പോർഷനിലെ ബോട്ടത്തിന്റെ പ്രിന്റും എൻഡ് പോർഷനിൽ വരുമ്പോൾ ടോപ്പിന്റെ ഡിസൈനും കൂടി കൊടുത്തിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ്. വൺ എയ്റ്റ് ഫൈവ് സീറോ ആണ് പ്രൈസ്. നല്ലൊരു കോട്ടന്റെ പ്രീമിയം കളക്ഷൻ ആട്ടോ. എം ടു ഡബിൾ എക്സിലാണ് സൈസുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഇച്ചിരി വയലറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ളതെന്ന് പറയാം. വയലറ്റ് ഷെയ്ഡിൽ വൈറ്റ് ത്രെഡ് വർക്കാണ്. നെക്ക് വീനക്ക് പോലെ വന്നിട്ട് ചെറിയൊരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ത്രെഡ് വർക്കും വീനക്കിൽ ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്ലയർഡ് ആണ്, എ ലൈൻ പോലെയാണ്, എ ലൈൻ പോലെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റാണ് കേട്ടോ. നല്ല രസമായിട്ടുള്ള വയലറ്റ് ഷെയ്ഡിലാണ്. Three fourth sleeve. അങ്ങനെ ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു സിക്സാഗിന്റെ പ്രിന്റ് ആയിട്ടാണ്. സെയിം കളറിൽ തന്നെ പ്രിന്റ് മാത്രം വ്യത്യാസം. അതിന്റെ ദുപ്പട്ടയും വന്നിട്ടുള്ളത് സിക്സാഗിന്റെ ഡിസൈനിൽ ബോട്ടത്തിന്റെ ഡിസൈനായിട്ടാണ് വന്നിട്ടുള്ളത്. മിഡിൽ പോർഷനിൽ മാത്രം ബോട്ടത്തിന്റെ ഡിസൈനും എൻഡിൽ വരുമ്പോൾ നമ്മുടെ ടോപ്പിന്റെ ഡിസൈനും കൂടി. മൽമൽ കോട്ടൺ ആണ് കേട്ടോ. എല്ലാം നല്ല ദുപ്പട്ട, നല്ല സോഫ്റ്റ് ദുപ്പട്ട, നല്ല ലെങ്ത്തിലും വിടുത്തിലും വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതാണ് അതിന്റെ നെക്ക്. ഇങ്ങനെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്കാണ്. ബാക്കിലേക്ക് കോളർ, ബാക്കിലും ചെറിയൊരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട് വൈറ്റ് ഡിസൈനിൽ, വൈറ്റ് കളറിൽ. പ്രൈസ് വന്നിട്ടുള്ളത് ഒന്നേ തൊള്ളായിരമാണ്. ആയിരത്തി തൊള്ളായിരമാണ് പ്രൈസ് വരുന്നത്. വൺ നയൻ ഡബിൾ സീറോ ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ നമുക്ക് അതിന് സൈസുകൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കിൽ വന്നിട്ടുള്ള ഒരു പ്രിന്റഡ് ആണ്. ഇത് നമുക്കൊരു മിറർ വർക്കൊക്കെ വെച്ച് ഒരു ആലിയ കട്ടിന്റെ ഒരു ഷേപ്പിലാണ്, കട്ടിങ്ങിലാണ് ഇത് വന്നിട്ടുള്ളത്. ചെറിയൊരു വീനക്കാണ്, ചെറിയൊരു വീനക്ക് എന്ന് പറയാം. ചെറിയൊരു വീനക്കാണ്. ആ വീനക്കിന്റെ പോർഷനിൽ നമുക്ക് മിറർ വർക്കൊക്കെ വെച്ച് കൊടുത്ത് അതുപോലെ ഈ ഒരു കട്ടിങ്ങിലും മിറർ വർക്ക് പോയിട്ടുണ്ട്. ചെറുതായിട്ട് ഇവിടുന്ന് പ്ലീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ബ്ലാക്കിൽ കോട്ടന്റെ ഫ്ലയർ ടോപ്പാണ്. ഒരു എ ലൈൻ ടോപ്പ് പോലെയാണ് വന്നിട്ടുള്ളത്. പ്രിന്റഡ് ആണ് വന്നത്. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന്റെ ഹെമ്മിൽ ബോട്ടത്തിന്റെ ഡിസൈനാണ് നമുക്ക് പാച്ച് വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ ഡിസൈൻ വരുമ്പോൾ ഇങ്ങനെ ഒരു പ്രിന്റാണ് വരുന്നത്. ഡാർക്ക് ഷെയ്ഡിൽ തന്നെ ബ്ലാക്കിൽ നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പ് നമുക്ക് സ്ലിറ്റ് ഇല്ലാത്ത മോഡലാട്ടോ. എ ലൈൻ പോലെയാണ്, ഒരു ഫ്രോക്ക് സ്റ്റൈലാണ്. ബാക്ക് സൈഡിലേക്കും ഒരു കട്ടിങ് ബാക്കിലും വരുമല്ലോ, ബാക്കിലും ചെറിയ രീതിയിൽ ഫ്ലയർ കട്ടിങ് വന്നിട്ടുണ്ട്. അതുപോലെ ദുപ്പട്ട വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബോട്ടത്തിന്റെ ഡിസൈൻ ആയിട്ടുള്ള നല്ല പ്രിന്റ് ആട്ടോ. ഇത് നല്ല രസമായിട്ടുള്ള പ്രിന്റഡ് ആണ് വന്നിട്ടുള്ളത്. രസമായിട്ടുള്ള കോട്ടന്റെ ഒരു പാറ്റേൺ ആണത്. ഒന്നേ തൊള്ളായിരത്തി അമ്പതാണ് പ്രൈസ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് പ്രൈസ്. പ്രീമിയം ആയിട്ടുള്ളതാണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ നമുക്ക് ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആണ്. എല്ലാം ലിമിറ്റഡ് കളക്ഷൻസ് ആട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ആണ് വരുന്നത്. നല്ല പ്യുവർ വൈറ്റ്, ഓഫ് വൈറ്റ് എന്നൊക്കെ പറയില്ലേ, ആ വൈറ്റ് ഷെയ്ഡിൽ ഒരു ബേബി പീച്ച്, ലൈറ്റ് പീച്ച് ഷെയ്ഡിന്റെ ത്രെഡ് വർക്ക് വിത്ത് സ്വീക്കൻസ് ആണ് വരുന്നത്. വി നെക്കാണ്. വി നെക്കിൽ ചെറിയ രീതിയിൽ ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്വീക്കൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ ഫംഗ്ഷനും ഒക്കെ യൂസ് ചെയ്യാൻ നല്ല രസമുള്ള പീസാട്ടോ. അതുപോലെ സ്ലിറ്റിന്റെ പോർഷനിലും ആ ഒരു ബേബി പീച്ചിന്റെ ഡിസൈൻ ത്രെഡ് വർക്കും അതുപോലെ സ്വീക്കൻസ് വർക്ക് ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷനിലുണ്ട്. ബാക്ക് സൈഡ് ഫുൾ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വിത്ത് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. വൈറ്റ് ആയതുകൊണ്ട് വിത്ത് ലൈനിങ് ആണ് ഇത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവിന് ലൈനിങ് ഇല്ല കേട്ടോ. സ്ലീവിൻ്റെ ഹെമ്മിലും നമുക്ക് ആ ഒരു ഡിസൈൻ ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലും സോഫ്റ്റ് ആയിട്ടുള്ള വർക്കുമാണ് ആ വൈറ്റിനകത്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബോട്ടം പ്ലെയിൻ ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള വൈറ്റ്. അതുപോലെ ബോട്ടത്തിന് ലൈനിങ് ഇല്ല. ബോട്ടത്തിൻ്റെ എൻഡിൽ വരുമ്പോഴും നമ്മുടെ സ്ലീവിൻ്റെ ഹെമ്മിൽ കൊടുത്തിട്ടുള്ള ഡിസൈൻ ബോട്ടത്തിൻ്റെ അടിയിലും കൊടുത്തിട്ടുണ്ട്. നല്ല ക്യൂട്ട്നെസ് ആണ് ഇത് വെയർ ചെയ്യുമ്പോൾ. അതിന് ദുപ്പട്ടയാണ് അതിന് കുറച്ചും കൂടി പ്രിൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ള കോമ്പിനേഷനാണ്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലും കൂടിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ടയുടെ ഭംഗി വരുന്നത് കേട്ടോ. ഫോർ സൈഡിൽ പീച്ച് ഷെയ്ഡിലുള്ള ബോർഡറും സെൻട്രൽ പോർഷനിൽ വരുമ്പോൾ ചെറുതായിട്ട് ഡിസൈനും ഫുള്ളായിട്ട് ദുപ്പട്ടയുടെ എൻഡിലേക്ക് നല്ല രസമായിട്ടുള്ള ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആണ് വരുന്നത്, ക്യൂട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നമുക്ക് പ്രൈസ് രണ്ട് ഒരുന്നൂറാണ് പ്രൈസ് വരുന്നത്. ടു തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം തൊട്ട് ഡബിൾ എക്സിൽ നമുക്ക് ഇതിൻ്റെ സൈസുകൾ അവൈലബിൾ ആണ്. നമുക്ക് നെക്സ്റ്റ് ഒരു മോഡൽ നോക്കി നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഒരു പീച്ച് ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. പീച്ച് ഷെയ്ഡിൽ ഭംഗിയായിട്ടുള്ള റൗണ്ട് നെക്ക്, അവിടെ നല്ല ഭംഗിയായിട്ടുള്ള യോക്കിൽ നല്ലൊരു ചെറിയൊരു വർക്ക്, ത്രെഡ് വർക്കും അതുപോലെ ചെറിയ മിറർ വർക്ക് പോലെ നല്ല രസമായിട്ടൊരു കുഞ്ഞേ വർക്ക് വരുന്നുണ്ട്. നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ല ക്യൂട്ട്നെസ് തന്നെയാണ്. നല്ലൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്. ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു പ്ലെയിൻ കളറിൽ അതിനോട് ചേർന്ന ഒരു ഡാർക്ക് പ്ലെയിൻ കളറാണ് ബോട്ടം വന്നിട്ടുള്ളത്. സോഫ്റ്റ് കോട്ടൺ ആണ്. അതിന് ദുപ്പട്ട വരുന്നത് നമുക്ക് ഷിഫോൺ ആണ്. Soft material, chiffon georgette material വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല ലെങ്ത്തിലും വിടുത്തിലും വന്നിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ഫോർ സൈഡിൽ നമ്മൾ ടോപ്പിൻ്റെ ഡിസൈൻ ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സിൽ നമുക്ക് ഇതിൻ്റെ സൈസുകൾ അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഒരുന്നൂറ് തന്നെയാണ് ഇതിന് price. Two thousand one hundred ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം തൊട്ട് ഡബിൾ എക്സിൽ വിത്തൗട്ട് ലൈനിങ് ആണ്. ലൈനിങ് ഇല്ലാത്ത ഒരു കോട്ടൻ്റെ സെറ്റാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഇതിൻ്റെ മുന്നേ വലിയ സൈസിൽ ചെയ്തിട്ടുണ്ട്, ബിഗ് സൈസിന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇത് എം ടു ഡബിൾ എക്സിലാർക്ക് വേണ്ടി വന്നിട്ടുള്ളതാണ്. രണ്ടേ നാനൂറാണ് പ്രൈസ് വരുന്നത്. രണ്ടേ നാനൂറാണ് ഇതിൻ്റെ പ്രൈസ്. കട്ട് വർക്ക് ലാസ്റ്റ് എൻഡിൽ വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡിൽ, നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ റൗണ്ട് നെക്ക്, അതിൽ ചെറിയൊരു വർക്ക് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലും ഈ ഒരു പ്രിന്റ് തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവർ പ്രിൻ്റാണ്. ടോപ്പുമ്പോൾ ചെറിയ രീതിയിൽ അതുപോലെ ഒരു സ്വീക്കൻസ് സ്വീക്കൻസിൻ്റെ ഡിസൈൻ പോയിട്ടുണ്ട് ഈ ഫ്ലവർ പ്രിന്റിൽ. നമുക്ക് പെട്ടെന്ന് കാണില്ല, പക്ഷെ നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ലൊരു ഔട്ട്ലുക്ക് തന്നെയാണ് വരിക. ബോട്ടം വരുന്നത് ഈ ഒരു കോട്ടൻ്റെ പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടാണ് വരുന്നത്. ഒരു ഡള്ളായിട്ടുള്ള ഒരു ഷെയ്ഡാട്ടോ, ഡള്ളായിട്ടുള്ള ഒരു കോട്ടൺ ആണ്. പക്ഷെ വെയർ ചെയ്യുമ്പോൾ നല്ല ക്യൂട്ട് ക്യൂട്ടാണ്. പ്രീമിയം ആയിട്ടുള്ള വന്നിട്ടുള്ള ബ്രാൻഡഡ് സെറ്റാണ് കേട്ടോ. എല്ലാം നമുക്ക് ആ സെറ്റാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഈ കോട്ടൻ്റെ പ്രിന്റാണ്. അതിൻ്റെ ദുപ്പട്ട വരുന്നത് അതിൻ്റെ കോൺട്രാസ്റ്റ് കളർ പോലെ വന്നിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് നല്ല ഡാർക്ക് യെല്ലോ ഷെയ്ഡിൽ ഫ്ലവർ പ്രിന്റാണ് വന്നിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ള കോട്ടൻ്റെ നല്ലൊരു ദുപ്പട്ടയാണ് കേട്ടോ. കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ട് ഫീൽ ചെയ്യുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. അപ്പോൾ ഇതിൻ്റെ മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസുകൾ അവൈലബിൾ ആണ്. പ്രൈസ് രണ്ട് നാനൂറാണ് price. Two thousand four hundred ആണ് പ്രൈസ് വരുന്നത്. രണ്ടായിരത്തി നാനൂറ് രൂപയാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. കുറച്ചുകൂടി പ്രീമിയം ആയിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ. കുറച്ചുകൂടി പ്രീമിയം ആയിട്ടുള്ള കോട്ടൺ ആണ്. രണ്ട് നാനൂറാണ് പ്രൈസ്. ഇത്രയും നല്ല കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഓണം സ്പെഷ്യലാക്കായിട്ട് വന്നിട്ടുള്ള അടിപൊളി ചുരിദാർ സെറ്റ്സിൻ്റെ കളക്ഷൻസ് ആണ്. ഇനിയും അടുത്തൊരു പുതിയ കളക്ഷൻസ് ഒരുപാട് നിങ്ങൾക്ക് കാണിക്കാൻ ഷോപ്പിലേക്ക് നേരിട്ട് വരാൻ സാധിക്കുന്നവർ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് അടുത്തൊരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരയ്ക്കും എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.